തലസ്ഥാനത്ത് തിരുവനന്തപുരത്ത് ആശാവർക്കർമാരുടെ സമരം നടക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾ മുൻപായിട്ട് ആശാവർക്കർമാരുടെ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ വ്യക്തമായ നിലപാടെടുത്തതാണ്, അതിൻ്റെ കാര്യത്തിൽ തീരുമാനമായതുമാണ്. എന്നിട്ടും സംസ്ഥാനത്ത് തലസ്ഥാനത്ത് സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. സമരം നടത്തുന്ന ആരാണെന്ന് എല്ലാവർക്കും അറിയാം, എസ് യു സി ആണ്. അതിന് പിന്തുണയുമായിട്ട് കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും ഒരുമിച്ച് അവിടെ എത്തിയിട്ടുമുണ്ട്. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ ഡാൻസും നമ്മളെല്ലാം കണ്ടതുമാണ്, ഇരട്ടത്താപ്പും നമ്മളെല്ലാം കണ്ടതുമാണ്. ഇതിൽ സംസ്ഥാനത്തെ മുൻ ധനകാര്യമന്ത്രിയായിട്ടുള്ള തോമസ് ഐസക് ഒരു പ്രതികരണം എഴുതിയിട്ടുണ്ട്, അത് വായിക്കേണ്ടതാണ്. അതിൽ അദ്ദേഹം പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: ആശാപ്രവർത്തകർ സമരം ചെയ്യുക തന്നെ വേണം, പക്ഷേ സ്ഥലം മാറിപ്പോയി. സംസ്ഥാന സെക്രട്ടേറിയറ്റിന് മുന്നിലല്ല, തൊട്ടടുത്ത കേന്ദ്ര സർക്കാരിൻ്റെ ഏജിസ് ഓഫീസിന് മുന്നിലാണ് സമരം ചെയ്യേണ്ടത്. ആരൊക്കെയാണ് ഇപ്പോൾ ഐക്യദാർഢ്യമായി വരുന്നത്? പ്രിയങ്ക ഗാന്ധി വരെ പ്രസ്താവിച്ചു കഴിഞ്ഞ് യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ആശമാരുടെ വേതനം ഉയർത്തും. അവരെ ഒരനുഭവം ഓർമ്മിപ്പിക്കുകയാണ് സമരം നയിക്കുന്ന എസ് യു സിക്കാരെ. രണ്ടായിരത്തി ഏഴിൽ സി ഐ ടി യു സെക്രട്ടേറിയറ്റിന് മുന്നിൽ നീണ്ട സമരം നടത്തി. ചർച്ചയ്ക്ക് വന്നത് മറ്റാരുമല്ല, സഖാവ് എളമരം കരീമായിരുന്നു. അറുന്നൂറ് രൂപ ഉണ്ടായിരുന്ന ഹോണറേറിയം ആറായിരം രൂപയാക്കാമെന്ന് പറഞ്ഞ് സമരം ഒത്തുതീർപ്പായി. എല്ലാ വർഷവും ആയിരം രൂപ വെച്ച് വർദ്ധിപ്പിക്കും എന്നതായിരുന്നു ധാരണ. ആ ധാരണ ധനമന്ത്രിയായിരുന്ന ഞാൻ പാലിച്ചു. രണ്ടായിരത്തി പതിനാറിൽ വീണ്ടും ധനമന്ത്രിയായപ്പോൾ ആശമാരുടെ ഹോണറേറിയം ആറായിരം രൂപ തന്നെ. ഒരു രൂപ വർദ്ധിപ്പിക്കാൻ സം യു ഡി എഫ് സർക്കാർ തയ്യാറായിരുന്നില്ല. അവരാണിപ്പോൾ ഇനി അധികാരത്തിൽ വന്നാൽ ഹോണറേറിയം വർദ്ധിപ്പിക്കാമെന്ന വാഗ്ദാനവുമായി വന്നിരിക്കുന്നത്. ഏതായാലും എൽ ഡി എഫ് സർക്കാർ തന്നെയാണ് വീണ്ടും ആയിരം രൂപ വർധന നൽകിയത്. അങ്ങനെയാണ് ഇൻസെൻറ്റീവിൻ്റെ കേന്ദ്ര സംസ്ഥാന വിഹിതം കൂടി ചേർത്താൽ കേരളത്തിലെ ആശാ വർക്കർമാർക്ക് ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന തുകയായ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെ ലഭിക്കുന്ന സ്ഥിതി ഉണ്ടായത്. ഐക്യദാർഢ്യമായി ചെല്ലുന്ന ഒരു മറ്റൊരു കൂട്ടർ സുരേഷ് ഗോപിയും ബി ജെ പിക്കാരുമാണ്. എന്തൊരു ബഹുമാന പുരസ്സരമാണ് കേന്ദ്രമന്ത്രിയെ സമരപ്പന്തലിൽ സ്വീകരിക്കുന്നത്. കേന്ദ്ര പദ്ധതിയല്ലേ, എന്തുകൊണ്ട് ആശമാരെ തൊഴിലാളികളായി അംഗീകരിച്ച് മിനിമം വേതനം ഇതുവരെ പ്രഖ്യാപിച്ചില്ല എന്ന് ഒരാളും ചോദിക്കുന്നില്ല. കേന്ദ്രത്തിൻ്റെ നക്കാപ്പിച്ച അലവൻസ് തന്നെ നൂറ് കോടി രൂപ കുടിശ്ശിക ആക്കിയതെങ്കിലും അടിയന്തരമായി കൊടുത്തുകൂടെ എന്നൊരു ചോദ്യവുമില്ല. പറയാതെ വയ്യ, ആശാപ്രവർത്തകരുടെ ആവശ്യങ്ങൾക്കുപരി സംസ്ഥാന സർക്കാരിനെതിരെ ഒരു രാഷ്ട്രീയ സമരമാണ് തിരുവനന്തപുരത്ത് നടക്കുന്നത്. അപ്പോഴും ഒരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. അത് ശ്രീ എ കെ ആന്റണിയാണ് ചോദിച്ചത്. സംസ്ഥാന സർക്കാരിന് ഹോണറേറിയം വർദ്ധിപ്പിച്ച് സമരം നിർത്തിക്കൂടെ? അതിനുള്ള പാങ്ങ് ഇപ്പോൾ ഇല്ല എന്നതാണ് ഉത്തരം. കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനെതിരെ ഒരു സാമ്പത്തിക ഉപരോധം തന്നെ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ത്യയിലെ ജനസംഖ്യയുടെ രണ്ട് പോയിൻറ്റ് ആറ് ശതമാനം ജനങ്ങൾ അധിവസിക്കുന്ന കേരളത്തിന് കേന്ദ്ര നികുതി സംസ്ഥാന വിഹിതത്തിൻ്റെ ഒന്ന് പോയിൻറ്റ് ഒൻപത് ശതമാനമാണ് നൽകുന്നത്. ആശമാറ സ്കീമടക്കം കേന്ദ്ര ആവിഷ്കൃത പദ്ധതികളുടെ ഒന്ന് പോയിൻറ്റ് ആറ് ശതമാനമാണ് നൽകുന്നത്. വയനാടിനടക്കമുള്ള നൽകിയ കേന്ദ്ര മൂലധന ചെലവിനായുള്ള സ്പെഷ്യൽ സ്കീമിൻ്റെ ഒന്ന് പോയിൻറ്റ് ഒന്ന് ശതമാനം മാത്രമാണ് നൽകുന്നത്. കേന്ദ്ര ദുരന്ത നിധിയിൽ നിന്ന് വട്ടപൂജ്യം.
കേന്ദ്ര സ്പെഷ്യൽ പാക്കേജുകളിൽ കേരളമില്ല. കിഫ്ബിയുടെ പേരിൽ വായ്പ വെട്ടുന്നു. ആശമാർക്കടക്കമുള്ള കേന്ദ്ര സഹായം കുടിശ്ശികയാക്കുന്നു. ഈ സാമ്പത്തിക ഉപരോധത്തിനെതിരായ സമരത്തിൽ അണിനിരക്കുകയാണ് ഏതൊരു മലയാളിയും ചെയ്യേണ്ടത്. കേന്ദ്ര വിവേചനം അവസാനിപ്പിക്കുമെങ്കിൽ ആശമാരുടെ ഹോണറേറിയവും പാവപ്പെട്ടവരുടെ ആനുകൂല്യങ്ങളും ഇനിയും വർദ്ധിപ്പിക്കും. പണമുണ്ടെങ്കിൽ അതിന് യാതൊരു മടിയുമില്ലാത്തവരാണ് ഇടതുപക്ഷമെന്ന് അനുഭവം തെളിയിച്ചിട്ടുണ്ടല്ലോ. അതാണ് എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള വ്യത്യാസം. അത് മറക്കരുത് എന്ന് പറഞ്ഞാണ് അതിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. സുപ്രധാനമായ കാര്യമാണ്. എൽ ഡി എഫ് സർക്കാരാണ് എല്ലാ കാലത്തും വർധനവ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇടയ്ക്ക് അഞ്ച് വർഷം ഭരിച്ച യു ഡി എഫ് സർക്കാർ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടോ മിണ്ടിയിട്ടുമില്ല. ഇപ്പോൾ സമരം നടത്തുന്ന കോൺഗ്രസ്സുകാരും മറ്റ് എസ് യു സിക്കാരും ചിന്തിക്കേണ്ട കാര്യമാണ്. മാത്രമല്ല, കേന്ദ്രത്തിൻ്റെ കുടിശ്ശിക ഒരുപാടുണ്ട്. കേന്ദ്രം സംസ്ഥാനത്തെ സാമ്പത്തികമായി വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ സംസ്ഥാന സർക്കാരിന് ഇപ്പോൾ ഉള്ളതിനേക്കാൾ വർദ്ധിപ്പിക്കാൻ സാധിക്കത്തില്ല. കൂട്ടേണ്ടത് കേന്ദ്രം തന്നെയാണ്. ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, kerala ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ പരിശോധിക്കുമ്പോഴത്തേക്കും കേരളത്തിലാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇപ്പോൾ BJP ക്കാർ പൊക്കിപ്പിടിച്ചുകൊണ്ട് വരുന്ന ആന്ധ്ര പരിശോധിക്കുമ്പോഴത്തേക്കും ആന്ധ്രയിൽ വലിയൊരു വർധനവ് ആ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും കേരളത്തിനെ മാച്ച് ചെയ്യാൻ ആന്ധ്രയ്ക്ക് അവിടെയും സാധിച്ചിട്ടില്ല. അപ്പോൾ സുപ്രധാനമായ കാര്യമുണ്ട്, ഈ സമരം നടത്തുന്നത് എന്തിനാണ്? ഇതിൽ ഐസക് പറയുന്ന പോലെ സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിലല്ല, സെക്രട്ടേറിയറ്റിൻ്റെ തൊട്ട് അടുത്ത ബിൽഡിംഗ് ആയിട്ടുള്ള കേന്ദ്ര ഏജീസ് ഓഫീസിൻ്റെ ഫ്രണ്ടിലാണ് ആശമാർ സമരം നടത്തേണ്ടത്. അവരെ സമരം നടത്തുകയാണെങ്കിൽ അതിന് പിന്തുണയുമായിട്ടെത്താൻ സംസ്ഥാന സർക്കാർ തയ്യാറാകുമെന്ന് കൂടി ഐസക് പറഞ്ഞിട്ടുണ്ട്. കാരണം കേന്ദ്രത്തിനെതിരായിട്ടാണ് സമരം നടത്തേണ്ടത്. അവിടെ സമരം നടത്തുകയാണെങ്കിൽ ഇനിയും പിന്തുണ ലഭിക്കുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. മാത്രമല്ല, സമരം നടത്തേണ്ടത് കേന്ദ്ര സർക്കാരിനെതിരായിട്ടാണെന്നും വ്യക്തമായിട്ട് ഐസക് പറയുന്നുണ്ട്. അതാണ് അദ്ദേഹം ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തൻ്റെ പ്രതികരണമായിട്ട് അറിയിച്ചിട്ടുള്ളത്.